ഇന്ത്യൻ കാപ്പി കർഷകരെ സഹായിക്കാൻ സ്റ്റാർബക്സും ടാറ്റയും കൈകോർക്കുന്നു. ഫാർമേഴ്സ് സപ്പോർട്ട് പാർട്ട്ണർഷിപ്പ് വഴി പതിനായിരം കാപ്പി കർഷകർക്ക് സഹായം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പതിനായിരം ഇന്ത്യൻ കാപ്പി കർഷകരെ സഹായിക്കുന്നതിനായി സ്റ്റാർബക്സും ടാറ്റയും കർഷക പിന്തുണ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. സഹകരണത്തിന്റെ ഭാഗമായി ഫാർമേഴ്സ് സപ്പോർട്ട് പാർട്ണർഷിപ്പ് സ്ഥാപിക്കുന്നതിനായി സ്റ്റാർബക്സ് കോഫി കമ്പനി അറിയിച്ചു. കർണാടക ആസ്ഥാനമായുള്ള എഫ് എസ് പി ഇന്ത്യയുടെ കാപ്പി കൃഷി പാരമ്പര്യം, സ്റ്റാർബക്സിന്റെ വൈദഗ്ധ്യം എന്നിവ സമന്വയിപ്പിച്ചായിരിക്കും പ്രവർത്തിക്കുക. ഇന്ത്യയിലെ പ്രധാന കാപ്പി കൃഷി സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർക്ക് സ്റ്റാർബക്സ് ആഗോള ശൃംഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും കൃഷിയിലും സ്ഥിരതയിലും മികച്ച രീതികൾ പങ്കിടുന്നതിനും ഇത് പിന്തുണ സഹായിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കാപ്പി ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുക, കൃഷി ലാഭക്ഷമത ഉറപ്പാക്കുക, കാലാവസ്ഥാ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക തുടങ്ങിയവയെല്ലാം എസ് എഫ് പി പദ്ധതിയിലൂടെ ഉറപ്പാക്കും. ഇന്ത്യയുടെ മുഴുവൻ കാപ്പി മൂല്യ ശൃംഖലയും ശക്തിപ്പെടുത്തും. കൂടാതെ ടാറ്റ സ്റ്റാർബക്സ് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കർഷകർക്ക് ഒരു ദശലക്ഷം ഉയർന്ന വിളവ് നൽകുന്ന അറബിക്ക തൈകൾ സംഭാവന ചെയ്യും.